Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Kerala Police Officers Association, Kerala Police Association Ernakulam Rural, Kochi ജില്ലാ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സമാഹരിച്ച കുടുംബസഹായ നിധി വിതരണം നടത്തി. നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിരിക്കെ മരണപ്പെട്ട ഭർത്ത് കെ എഫിന്റെ കുടുംബത്തിനാണ് സഹായനിധി വിതരണം ചെയ്തത്.
കേരള പോലീസ് ഓഫീസേഴ്സ് association, കേരള police association Ernakulam rural, Kochi city ജില്ലാ കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിരിക്കെ മരണപ്പെട്ട എസ് ഐ ഭട്ട് കെ എഫ് കുടുംബസഹായ നിധിയുടെ വിതരണം നടത്തിയത്. നോർത്ത് പറവൂർ സെൻട്രൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന I P S കുടുംബസഹായ നിധി വിതരണം ചെയ്തു. പതിമൂന്ന് ലക്ഷം രൂപ കുടുംബസഹായ നിധി ഇനത്തിൽ കുടുംബത്തിന് കൈമാറി. യോഗത്തിൽ K P O A Ernakulam rural president J Shajimon അധ്യക്ഷത വഹിച്ചു. T T Jayakumar, Beena Sasidharan, M K Murali, P G Anilkumar, M V Sanil, Shahul Hameed P B, N V Nishad, Varun Krishna O R, Biji K N തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.